ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു അടിപൊളി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. അതിനുവേണ്ടി നമ്മൾ ഡബിൾ ഹോഴ്സിൻ്റെ റോസ്റ്റഡ് റാഗി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റാഗി പൗഡർ കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ രണ്ട് സ്പൂൺ അളവിൽ റാഗി പൗഡർ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ലതുപോലെ കട്ട പിടിക്കാതെ ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കണം, ഒട്ടും കട്ട പിടിക്കരുത്. നമ്മളിത് ഇളക്കി ഇളക്കി നൈസായിട്ട് ഇളക്കി ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ കിട്ടും. വെള്ളം പോരെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ റാഗി പൗഡറിനെ ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് കുറുക്കിയെടുക്കാനുള്ളതാണ്. ഇപ്പം നമ്മുടെ പൗഡർ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ പൗഡർ കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലോട്ട് വെച്ചതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഭയങ്കര തിക്കും ആവരുത്. ആ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ റാഗി പൗഡർ കുറുക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്കിത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു ചെറിയ തീയിലിട്ട് വേണം ഇളക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് അടിയിൽ പിടിച്ച് കട്ട പിടിക്കും. അതുകൊണ്ട് നമുക്ക് ചെറിയ തീയിലിട്ട് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പാല് ചേർത്ത് കൊടുക്കാം. പാലെന്ന് പറഞ്ഞാൽ മിൽക്ക്, തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പശുവും പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ പശുവും പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പനങ്കൽക്കണ്ടാണേ. പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ, പനങ്കൽക്കണ്ടാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് മധുരത്തിനാവശ്യമായ രണ്ട് മൂന്ന് കട്ട, പോരെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടെ ചേർക്കാം. എനിക്കിത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. ഇനി അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. കട്ട അലിയുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. മാത്രമല്ല ഇത് നമ്മൾ ഇളക്ക് കുറഞ്ഞാലേ പെട്ടെന്ന് ഏറി അടിയിൽ പിടിക്കും. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് കുറുകി അത്യാവശ്യം കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ കുറുക്കിന് നല്ലൊരു രുചി കിട്ടും. തേങ്ങയായിട്ടും ചേർത്ത് കൊടുക്കാം, തേങ്ങാ പാലായിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ആ തേങ്ങയൊക്കെ ഒന്ന് അതിലൊന്ന് മിക്സായി കിട്ടണം. അങ്ങനെ നല്ലതുപോലെ ഒന്ന് കുറുക്കി ആ തേങ്ങയൊക്കെ ഒന്ന് മിക്സായി കിട്ടിയ ശേഷം നമുക്കതിലേക്ക് ഒരു ഏലക്ക, കൂടുതലൊന്നും വേണ്ട കേട്ടോ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഏലക്ക തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അരി പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മണം കിട്ടും നമുക്ക്. അങ്ങനെ ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഏലക്കായും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇത് നല്ലതുപോലെ കുറച്ച് നേരം ചെറിയ തീയിൽ വെന്ത് കിട്ടണം. റാഗി നല്ലതുപോലെ വെന്ത് കിട്ടണം കേട്ടോ. കൂടുതൽ വേവൊന്നും ഇല്ല എങ്കിൽ തന്നെയും നമ്മൾ കുറച്ച് നേരം ചെറിയ തീയിൽ വെച്ച് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, നല്ല ഫൈബറുണ്ട്. പിന്നെ നമുക്ക് എച്ച് ബി ഒക്കെ കുറയുന്നവർക്ക്, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നവർക്ക് ഇത് സ്ഥിരം കഴിച്ചാൽ അതിനൊക്കെ വ്യത്യാസം വരും. ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ റാഗി പൗഡറിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഡെയിലി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് വെയിറ്റ് ലോസിനും നല്ലതാണ്. പിന്നീട് നമ്മൾ ഉച്ചയ്ക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം, ക്ഷീണമൊന്നും അനുഭവപ്പെടത്തില്ല ഇത് കഴിക്കുമ്പോൾ. ഇനി നമുക്കതിലേക്ക് ഒരല്പം നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇനി വേണമെങ്കിൽ നമുക്ക് നട്ട്സ് പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം വെയിറ്റ് ലോസിന് വേണ്ടിയല്ലേ ഇത് തയ്യാറാക്കുന്നത്, അതുകൊണ്ടിപ്പം തൽക്കാലം നട്ട്സൊന്നും ചേർക്കാതെയും ഉപയോഗിക്കാം. കുറച്ചും കൂടി ലൂസായിട്ടെടുക്കണമെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്ത് എടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. പിന്നെ ശർക്കര വേണമെങ്കിൽ ആൾ നിങ്ങൾക്ക് ശർക്കര ചേർക്കാം. പഞ്ചസാര ചേർക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ തേനാണ് ഇഷ്ടമെങ്കിൽ ഇത് വാങ്ങി തണുത്ത ശേഷം വേണം തേൻ ചേർക്കാൻ. ചൂടുള്ള ഇതിലോട്ട് തേൻ ചേർത്ത് കൊടുക്കരുത്, അത് വിപരീത ഫലം ചെയ്യും. അപ്പോൾ നമുക്ക് അതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയും രാത്രി വേണമെങ്കിലൊക്കെയും കഴിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഈ ഒരു രീതിയിലാണിതിൻ്റെ പിന്നെ കട്ടി ഇങ്ങനെ വേണം, കട്ടിയായിട്ട് ഈ ഒരു കട്ടിയിലിരിക്കണം. അപ്പോൾ നമുക്ക് കോരി കഴിക്കാനും എളുപ്പമുണ്ട്. നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ടാ.